അച്ഛനിവിടില്ലാതിരുന്നപ്പോൾ. അച്ഛനിവിടില്ലാതിരുന്നപ്പോൾ അന്തിവിളക്കു തെളിഞ്ഞതില്ല. അച്ഛനിവിടില്ലാതിരുന്നപ്പോൾ അന്തിവിളക്കു തെളിഞ്ഞതില്ല. അങ്ങാടി വണ്ടി അനങ്ങിയില്ല, അന്നിൻ ദിനപത്രം കാണാനില്ല. ആരാൻ്റെ അടുപ്പു പുകയണില്ല, അന്നത്തെ സ്കൂൾ ബസ് ഓടിയില്ല. അപ്പൂപ്പൻ കാർക്കിച്ചു തുപ്പണില്ല, അണ്ണൻ്റെ പശു അമറൽ നിർത്തണില്ല. ആടിൻ്റെ നിലവിളി നിൽക്കണില്ല, അപ്പട്ടിക്കൂട്ടിൽ കേറണില്ല. ആഴക്കിണർ വെള്ളം വറ്റണില്ല, അമ്മ കരച്ചിൽ നിർത്തണില്ല. അമ്മൂമ്മ പ്രാർത്ഥന ചൊല്ലണില്ല, ആ വഴി ബസ്സിൽ തിക്കും തിരക്കുമില്ല. അന്നനുജനുറക്കം നിർത്തിയില്ല, അണ്ണൻ്റെ ചേച്ചി എണീൽക്കണില്ല. ആതിരത്താര തെളിയണില്ല, അപ്പൂപ്പൻ താടി പറക്കണില്ല. അത്യാസന്നർ അനങ്ങുന്നില്ല, ആറേഴു ചാനലിൽ ശബ്ദമില്ല. അമ്മിക്കല്ലിനനക്കമില്ല, അപ്പൂൻ്റെ പൂച്ചയ്ക്കു കൊഞ്ചലില്ല. അച്ഛന്മാർ പള്ളി തുറക്കണില്ല, അമ്മമാർ മഠം വിട്ടിറങ്ങണില്ല. അയ്യയ്യോ കബറുകളിൽ തിരിനാളമില്ല, ആലിലക്കൂട്ടങ്ങൾ കനക്കമില്ല. അണ്ണാനൊരെണ്ണം ചിലയ്ക്കണില്ല, അട്ടയ്ക്കുള്ളുപ്പു കുറയണില്ല. ആറവർ കത്തിക്കു മൂർച്ചയില്ല, അന്തിക്കണി കുറുകുന്നില്ല, അന്തിക്കഞ്ഞി കുറുകുന്നില്ല. ആന്തപ്പൻ പാടത്തു വെള്ളമില്ല, അങ്ങേ മലകളിൽ വെയിൽവെട്ടമില്ല. ആക്രിക്കാർക്ക് ചാക്കു നൂർക്കണില്ല, ആക്രിക്കാർ ചാക്കു നൂർക്കണില്ല. ആരാൻ്റെ ഫോൺ വന്നിട്ടാരും ആരും എടുക്കണില്ല. അങ്ങോട്ടേക്കെത്തിയ ആക്രിക്കാരൻ അച്ഛൻ്റെ ഫോൺ കോൾ എടുത്തു കേട്ടു. അപ്പോഴറിയുന്നു അച്ഛനങ്ങ് ആഫ്രിക്കൻ നാട്ടിൽ എത്തിയെന്ന്. ആ ജീവനാന്തം വരുത്തി വച്ച അന്നന്നത്തെ കടം വീട്ടുവാനായി ആഫ്രിക്കൻ സർക്കാർ ജോലി നൽകി, ആശുപത്രിയിൽ ജോലി നൽകി. ആവോളം വേഗത്തിൽ ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്യ്.
ആ ആവോളം വേഗത്തിൽ ഗൂഗിൾ പേയാക്കുക. ആദ്യത്തെ ശമ്പളം ആ ഫോണിൽ ജീ പേ'യായി കൈപ്പറ്റുക. അങ്ങോട്ടേക്കെത്തിയ ആക്രിക്കാരൻ അച്ഛൻ്റെ ഫോൺ കോൾ എടുത്തു കേട്ടു. അപ്പോൾ അറിയുന്നു അച്ഛനങ്ങ് ആഫ്രിക്കൻ നാട്ടിൽ എത്തിയെന്ന്. ആജീവനാന്തം വരുത്തി വെച്ച അന്നന്നത്തെ കടം വീട്ടുവാനായി ആഫ്രിക്കൻ സർക്കാർ ജോലി നൽകി, ആശുപത്രിയിൽ ജോലി നൽകി. ആവോളം വേഗത്തിൽ ഗൂഗിൾ പേ ചെയ്യ്, ആഗോളം വേഗത്തിൽ ഗൂഗിൾ പേ ആക്കുക, ആഗോളം വേഗത്തിൽ ഗൂഗിൾ പേ ആക്കുക. ആദ്യത്തെ ശമ്പളം, ആദ്യത്തെ ശമ്പളം ആ ഫോണിൽ ജീ പേ'യായി കൈപ്പറ്റുക, ആ ഫോണിൽ ജീ പേ'യായി കൈപ്പറ്റുക.